2025 പുതുവത്സര ആശംസാ കാർഡുകൾ സ്വയം നിർമ്മിച്ചിരിക്കുകയാണ്. ചെറി പ്രോഡക്ട്സും പിഡിലൈറ്റും ചേർന്ന് സംയുക്തമായി എസ്എൻഎച്ച്എസുമായി ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഏറെ വ്യത്യസ്തമായൊരു പരിപാടിയാണിത്. നമ്മുടെ സ്കൂളിലെ എൻഎസ്എസിന്റെ ആഭിമുഖ്യത്തിൽ ഇതിനോടകം തന്നെ വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ പുതുവത്സര ദിനത്തിൽ ജനുവരി 1-ാം തീയതി തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അയക്കാനുള്ള കാർഡുകൾ നമ്മുടെ കുട്ടികൾ തന്നെ സ്വയം രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന ഒരു ശില്പശാലയാണ് ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. ഫെവിക്രിൽ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് ട്രെയിനേഴ്സ് ആയിട്ടുള്ള ശ്രീമതി ഗായത്രി, ശ്രീമതി അഞ്ജു എന്നിവരാണ് ഈ പരിപാടിക്ക് ഇവിടെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായി കുട്ടികളെല്ലാവരും കാർഡ്, ന്യൂ ഇയർ കാർഡ്, ആശംസ കാർഡ് രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. അക്കാര്യത്തിൽ അവരെ എല്ലാ കുട്ടികളും വളരെ താല്പര്യത്തോടെയാണ് ഇതിൽ പങ്കാളികളായിട്ടുള്ളത്. ഇന്നിപ്പോ വാട്സപ്പ് വഴിയും അതുപോലെ സോഷ്യൽ മീഡിയ വഴിയുമൊക്കെ കാർഡുകൾ, ആശംസാ കാർഡുകൾ കൈമാറ്റം ചെയ്യുന്ന ഈ കാലത്ത് കുട്ടികൾ തന്നെ അവരുടെ സ്വന്തം സൃഷ്ടിയായി സ്വന്തം കൈപ്പടയിൽ കാർഡുകൾ നിർമ്മിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൈമാറുക എന്നുള്ള ഒരു വലിയ ആശയമാണ് ഇതുവഴി കുട്ടികൾ സാർത്ഥകമാക്കിയിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. Thank you.